ഇ ഡിക്കെതിരെ സുപ്രീം കോടതി. ഇ ഡി എല്ലാ പരിധികളും ലംഘിക്കുന്നുവെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ്. തമിഴ്നാട്ടിലെ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ടാസ്മാക്കിൽ നടത്തിയ റെയ്ഡിനെതിരായ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. വിവരങ്ങളുമായി ഇപ്പോൾ സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്ന് ചേരുന്നു. സ്വാതി, ഇ ഡിയെക്കുറിച്ച് സുപ്രീം കോടതി പല ഘട്ടങ്ങളിലും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പരിധി വിടുന്നു എന്ന് പറയുകയാണ് ടാസ്മാക്. പ്രധാനമായും ടാസ്മാക്കിൽ സംസ്ഥാന തമിഴ്നാട് സർക്കാരിൻ്റെ കേരളത്തിലെ ബിവറേജ് കോർപ്പറേഷന് സമാനമായ സ്ഥാപനമാണ് ടാസ്മാക്. അവിടെ കഴിഞ്ഞ ദിവസം റെയ്ഡ് നടത്തിയതും ടാസ്മാക് MD അടക്കം കസ്റ്റഡിയിലെടുത്തുമുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിക്ക് തന്നെ പറയേണ്ടി വരികയാണ്, പരിധി വിടുകയാണ് ഇ ഡി. എന്താണ് സുപ്രീം കോടതി നടത്തിയ പരാമർശത്തിന്റെ, രൂക്ഷ വിമർശനത്തിന്റെ മറ്റ് വസ്തുതകൾ?
സിജു, ഇഡിക്കെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ, അതായത് ടാസ്മാക്കിന് നേരെ നടത്തിയിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും റെയ്ഡും അത് സംബന്ധിച്ച ഹർജിയിലാണ് ഇത്തരത്തിലൊരു രൂക്ഷ വിമർശനം സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. ഈ ഇ ഡി എല്ലാ പരിധികളും ലംഘിക്കുകയാണെന്നും കോർപ്പറേഷനെതിരെ എങ്ങനെയാണ് കുറ്റകൃത്യം നടക്കുക എന്നുള്ളതാണ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിനോട് chief justice BR Gavai ഈ കേസ് പരിഗണിക്കവേ ചോദിച്ചിട്ടുള്ളത്. എല്ലാ പരിധികളും ലംഘിക്കുകയാണെന്നും രാജ്യത്തിന്റെ തന്നെ ഫെഡറൽ ഘടനയെ പൂർണ്ണമായും ലംഘിക്കുന്ന സമീപനമാണ് ഇ ഡി നടത്തുന്നതെന്നുമാണ് ഈ ഹർജി പരിഗണിക്കവേ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ ടാസ്മാക് ആസ്ഥാനത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിനെതിരായിട്ടുള്ള ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളിയിരുന്നു. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് തമിഴ്നാട് സംസ്ഥാനവും ടാസ്മാക്കും സമർപ്പിച്ച ഹർജികൾ ഇന്ന് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് പരിശോധിക്കുന്നത്. 2014-21 കാലയളവിൽ തന്നെ ഈ അഴിമതി ആരോപണങ്ങളിൽ ഈ മദ്യവിൽപ്പനശാലയിലെ നടത്തിപ്പുകാർക്കെതിരെ സംസ്ഥാന സർക്കാർ തന്നെ 41 FIRകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഫയൽ ചെയ്ത ഘട്ടത്തിലാണ് കോർപ്പറേഷന്റെ ആസ്ഥാനത്തേക്ക് ഇ ഡി ഒരു അനുമതിയുമില്ലാതെ റെയ്ഡ് നടത്തുന്നത് എന്ന് ഹർജിക്കാരന് വേണ്ടി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകൻ കപിൽ സിബൽ ഈ വിഷയം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ പരിശോധിക്കുമ്പോഴാണ് സുപ്രീം കോടതി തന്നെ ഈ റെയ്ഡ് എന്ന് പറയുന്നത് അനധികൃതമായി നടത്തിയതാണ്, ഇത്തരത്തിൽ റെയ്ഡ് നടത്താനുള്ള അധികാരം ഇ ഡിക്ക് ഇല്ല എന്നും സംസ്ഥാന സർക്കാർ തന്നെ FIR രേഖപ്പെടുത്തിയിട്ടുള്ള കേസുകളിൽ കോർപ്പറേഷനെതിരെ എങ്ങനെയാണ് ഒരു നടപടിയെടുക്കാൻ ഇ ഡിക്ക് അധികാരം നൽകുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഈ ഹർജി സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇ ഡിക്ക് കർശനമായ ഇതുമായി ബന്ധപ്പെട്ട മറുപടി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡിക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. സിജു.
സ്വാതി, ഇതിൽ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനങ്ങൾ ഏറ്റവും പ്രധാനം ഇ ഡി ഫെഡറൽ തത്വങ്ങളെ, ഫെഡറൽ ഘടനയാകെ ലംഘിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ തമിഴ്നാട്ടിലെ കേസിലടക്കം തമിഴ്നാട് സർക്കാർ കേസ് രജിസ്റ്റർ ചെയ്ത് FIR register ചെയ്ത് അന്വേഷണം നടത്തുമ്പോൾ സംസ്ഥാന സർക്കാർ പോലും അറിയാതെ ഇ ഡി വന്ന് പരിശോധന നടത്തുന്നു, അവിടുത്തെ MD അടക്കം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കയറൂരി വിട്ട കാളയെപ്പോലെ ഇ ഡി പെരുമാറുന്നു എന്നാണ് ഒരുപക്ഷെ സുപ്രീം കോടതി പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ, BJP വിരുദ്ധ സർക്കാരുകളിലെ മുഖ്യമന്ത്രിമാരെ അടക്കം, കേരളത്തിലടക്കം നമുക്കറിയാം, കേരളത്തിലെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ അടക്കം നടത്തിയ ആ നീക്കങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതുകൂടി പരിശോധിക്കുമ്പോൾ വേണം സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയെ തകർക്കുന്ന നിലപാടാണ് ഇ ഡിയുടേത്, നിർത്തിക്കോണം എന്ന് തന്നെയാണ് സുപ്രീം കോടതി താക്കീത് നൽകിയിരിക്കുന്നത്.
തീർച്ചയായും സിജു, അത്തരത്തിൽ തന്നെയാണ് ഈ ഇ ഡിയുടെ നടപടിക്കെതിരെ സുപ്രീം കോടതി നടത്തിയിട്ടുള്ള വിമർശനങ്ങളെ നോക്കിക്കാണേണ്ടത്. ഈ ടാസ്മാകുമായി ബന്ധപ്പെട്ട കേസുകളിൽ തന്നെ ഈ ഫോണുകളുടെ നിന്നുള്ള പകർപ്പുകൾ, അഭിഭാഷകന്റെ ഉൾപ്പെടെയുള്ള ഫോണുകൾ സെർച്ച് ചെയ്യുകയും അതിൽ നിന്നും ആവശ്യമില്ലാത്ത ഡേറ്റകളടക്കം ഇ ഡി അന്വേഷണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നടത്തുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടികൾ നിയന്ത്രിക്കണമെന്ന് ഇപ്പോൾ സുപ്രീം കോടതിയിൽ കപിൽ സിബൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അധികാരം ഇ ഡിക്ക് ആര് നൽകി എന്നുള്ളതും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പ്രതിപക്ഷ
ശരി സ്വാതി.